പുതുമയാർന്ന ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കോട്ടയം കോടിമാത ബോട്ട് ജെട്ടിയിലാണ് ഇപ്പോൾ ഉള്ളത്. കുറേ കാലമായി എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒന്ന് ബോട്ട് യാത്ര ചെയ്യണമെന്ന്. അങ്ങനെ കോട്ടയത്ത് നിന്നും ആലപ്പുഴയിലേക്ക് ഒരു ബോട്ട് യാത്ര, സർക്കാർ ബോട്ട് യാത്ര നമ്മൾ ചെയ്യാൻ പോവുകയാണ്. ബോട്ടിൻ്റെ സമയക്രമങ്ങളും നിയമാവലികളും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. കോട്ടയത്ത് നിന്നും 3 മണിക്കാണ് ഈ ബോട്ട് ആലപ്പുഴയിലേക്ക് എടുക്കുന്നത്. കൊല്ലത്തോട്ട് സർവീസൊന്നുമില്ല. കോട്ടയത്ത് നിന്ന് ഡയറക്റ്റ് കൊല്ലത്തോട്ട് ട്രെയിനുണ്ട്. പക്ഷേ ഞാൻ ആലപ്പുഴ വഴി പോകാൻ നിന്നതാണ്. അപ്പോൾ സായിപ്പിനെയും മദാമയൊക്കെ കണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് ആ ഉല്ലാസകരമായിട്ടുള്ള എൻ്റെ ഏറെക്കാലത്തെ ഒരു സ്വപ്നയാത്ര, അതാണ് ഈ ഒരു ബോട്ട് യാത്ര. സർക്കാർ ബോട്ടിൽ നമുക്കും യാത്ര ചെയ്യാം. പക്ഷേ ഒരുപാട് കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
ഇത് കൊല്ലത്ത് എത്ര മണിയാകും എത്താൻ? ആലപ്പുഴ. ആ, ആലപ്പുഴ എത്ര മണിയാവും? വേമ്പനാട്ട് കായൽ വഴി പോകുമോ? കുട്ടനാട് ടച്ച് ചെയ്യുമോ? ആ, എന്തായാലും കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ്. അപ്പം കോട്ടയം വരെ വന്നപ്പോൾ ഇതിനകത്ത് പോകാമെന്ന് വിചാരിച്ചു തിരിച്ച്.
32 രൂപ മാത്രമാണ് ടിക്കറ്റ്. കൊല്ലത്തോട്ട് ഡയറക്റ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ കോട്ടയത്ത് നിന്ന് ആലപ്പുഴ വരെ, ആലപ്പുഴയിൽ നിന്ന് പിന്നെ ബസ്സിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ട്രെയിൻ സമയത്ത് കണ്ടില്ല. അങ്ങനെ പിന്നെ ആലപ്പുഴയിൽ നിന്ന് കൊല്ലത്തോട്ടാണ് പോയത്. സാധാരണ കോട്ടയത്ത് നിന്ന് ട്രെയിനുണ്ട്. പക്ഷേ ഇത് ബോട്ട് യാത്ര ആസ്വദിക്കണം എന്നതുകൊണ്ട് കോട്ടയത്ത് നിന്ന് ആലപ്പുഴ വരെ, ആലപ്പുഴയിൽ നിന്ന് ബസ്സിലുമാണ്. കാരണം ആലപ്പുഴ കൊല്ലം സർവീസ് പൊതുവേ കുറവാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. പിന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ കൊടിയും അങ്ങനെ അങ്ങനെ പലതരം രാഷ്ട്രീയ പ്രസ്ഥാന കൊടികൾ നമുക്ക് ഇതിലൂടെ പോകുമ്പോൾ കാണാൻ സാധിക്കും. ആലപ്പുഴയുടെ ആ ഒരു ജീവിതം നമുക്കിത് ഒരു എന്തുവാ, നമുക്ക് സുന്ദരമായ ഒരു രസകരമായിട്ടാണ് എങ്കിൽ പോലും അതാ അടുത്ത കൊടി. ഇത് വന്നിരിക്കുന്നത് ശാഖാമന്ദിരമാണ് AKGയുടെ. പിന്നെ നമുക്ക് ബോട്ട് കടന്നു പോകാനായിട്ട് പാലം പൊക്കിത്തരുന്ന ആൾക്കാരെ കാണാം. പിന്നെ അതിസുന്ദരമായൊരു വീട്, ഗസ്റ്റ് ഹൗസുകളൊക്കെ നമുക്ക് ഇതിന് പിന്നാലെ കാണാൻ സാധിക്കും. പക്ഷേ ഇവിടുത്തെ ജീവിതമെന്ന് പറഞ്ഞാൽ ഒരു വെള്ളപ്പൊക്കമൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ കൂടുതലും ഈ ഒരു ജലമാർഗമാണ് ഇവിടുത്തെ നാട്ടുകാർ ജലത്തെ ആശ്രയിച്ചു കൊണ്ടാണ്, ജലമാർഗമാണ്, ബോട്ടിനെ ആശ്രയിച്ചു കൊണ്ടാണ് പലയിടത്തും എത്തുന്നത്. അത് വിദ്യാർത്ഥികൾ അടക്കം തന്നെ INTUC കോൺഗ്രസിൻ്റെ ഒരു പ്രസ്ഥാനക്കൊടിയുമൊക്കെ കണ്ടു. അപ്പോൾ ഇവരൊക്കെ വിജയം ആഘോഷിക്കുന്ന ബോട്ടിലൊക്കെ ആയിരിക്കും. ഓരോ വീട്ടിലും ഓരോ ബോട്ട്, ഓരോ വള്ളങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഇവരുടെ പ്രത്യേകത. നമ്മുടെ വീട്ടിൽ സൈക്കിളുള്ള പോലെ, ബൈക്കുള്ള പോലെ. അങ്ങനെ ഒരു ജെട്ടിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അവിടുന്ന് ഒരു ഫാമിലി ആലപ്പുഴയിലോട്ട് പോകാനും അതേപോലെ തന്നെ മറ്റ് ജെട്ടിയിൽ നിന്നും സ്കൂൾ വിദ്യാർത്ഥികളടക്കം തന്നെ ഈ ബോട്ടിലോട്ട് കയറുമ്പോൾ അത് കൗതുകകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു യാത്രയാണ് ഈ ബോട്ട് യാത്ര എന്ന് പറയുമ്പോൾ, ഈ സർക്കാർ ബോട്ടിലൂടെയുള്ള യാത്ര. ഇടയ്ക്ക് ജീവിതമാർഗവുമായി ബന്ധപ്പെട്ട് മീൻ പിടിക്കാൻ പോകുന്നവരെ കാണുന്നുണ്ട്. അങ്ങനെ ടിക്കറ്റ് എടുക്കുന്ന ആൾ വന്ന് പിള്ളേർക്ക് ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ ബോട്ട് വലിച്ചു നിർത്തുന്ന ആ രണ്ടുപേരാണ്. അവരൊക്കെ നല്ല കമ്പനിയായിരുന്നു നമ്മളൊക്കെ ആയിട്ട്. പിന്നെ രസകരമായിട്ടുള്ളൊരു യാത്ര. വയലുകൾ കാണാം. നമ്മൾ റോഡ് പല ക്രോസായി പോകുന്ന കണക്കാണ് ഇവിടെ. ഓരോ ക്രോസ് പല ഭാഗത്തോട്ടുള്ള ആണ്. അപ്പോൾ അടുത്ത ബസ് സ്റ്റോപ്പ് എത്തിയിരിക്കുകയാണ്, അടുത്ത ജെട്ടി എത്തിയിരിക്കുകയാണ്. ഒരു ജെട്ടിയിലാണെങ്കിൽ നിറയെ പട്ടികളുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ഒരാളെ സ്വീകരിക്കാനായിട്ട് കുറേ പട്ടികൾ. അത് കയ്യിൽ നിന്ന് പോയി സംഭവം, അത് എടുക്കാൻ പറ്റിയില്ല. 3 മണിക്ക് കോട്ടയത്ത് നിന്ന് എടുക്കുന്ന ഈ ഒരു ബോട്ട് ഏകദേശം ഒരു 5:30 6 മണി അടുപ്പിച്ചാണ് ആലപ്പുഴയിലേക്ക് എത്തുന്നത്. ഇനി നിങ്ങൾക്ക് ആലപ്പുഴയിൽ നിന്നും കോട്ടയത്ത് വന്നിട്ട് വേണമെങ്കിൽ പോകാം. കൊല്ലത്തുനിന്ന് ആലപ്പുഴ സർവീസുണ്ട്, കൊല്ലം കോട്ടയം സർവീസ് ബോട്ടിൽ
ഉണ്ടോയെന്ന് കൃത്യമായി അറിയില്ല. കോട്ടയത്ത് നിന്നും ആലപ്പുഴ കായലിനെ തഴുകിയുള്ള ഈ മനോഹരമായ ഈ ഒരു യാത്ര, വേമ്പനാട്ട് കായൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ കുട്ടനാട്ട് പോകണമെങ്കിൽ ആലപ്പുഴയിൽ നിന്ന് കുട്ടനാട്ടിലോട്ടൊരു സഞ്ചരിക്കണം. സഞ്ചരിച്ചാൽ മാത്രമേ നമുക്ക് കുട്ടനാട്ട് കാണാൻ പറ്റൂ. അത് ആലപ്പുഴ എറണാകുളം റൂട്ട് ഒക്കെ വേറെ ആയിരിക്കാം, വ്യത്യാസം ഉണ്ടാകും.
കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഇതിൻ്റെ രണ്ടാം ഭാഗത്തെ വീഡിയോ ആയി നമുക്ക് വീണ്ടും കാണാം.